ഹലോ ഫ്രണ്ട്സ്, പൊതുവേ ഹോസ്പിറ്റലിൽ എത്തുന്ന പലരും പറയാറുണ്ട് അധികമായിട്ട് ആഹാരമൊന്നും കഴിക്കുന്നില്ല, പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ശരീരം പെട്ടെന്ന് വണ്ണം വയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എപ്പോഴും അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച, ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നത് പോലെ തോന്നുന്നു. അതുപോലെ തന്നെ ഒന്നിനും ഒരു ഉന്മേഷമില്ല. രാത്രിയിൽ അത്യാവശ്യമൊക്കെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഉന്മേഷം കിട്ടുന്നില്ല. പണ്ട് നമ്മൾ കുറച്ച് ആക്റ്റീവായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്തോ ഒരു ആക്റ്റീവ് അല്ലാത്തതുപോലെ അല്ലെങ്കിൽ ഒരു രോഗം പിടിച്ച് ചടഞ്ഞു കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്ന പലരും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളൊക്കെ വിചാരിക്കും വൈറ്റമിൻ ഡി ആണെന്ന്. പക്ഷേ വൈറ്റമിൻ ഡി ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കുമെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള തൈറോയിഡ് ഹോർമോണിൻ്റെ അളവിലുണ്ടാവുന്ന വേരിയേഷൻ, അതായത് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന പ്രശ്നമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ബട്ടർഫ്ലൈ ഷേപ്പിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്നും തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്നുള്ള കുറവ്, ഇതിനെയാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ആ ഒരു രീതിയിൽ വരുന്നത്. അപ്പം ഈ പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോണിൻ്റെ അളവിൻ്റെ അകത്ത് വേരിയേഷൻ വരും. അതിനുശേഷം നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും, ആൻസൈറ്റി ഉണ്ടാവും, ചെറിയ കാര്യത്തിൽ തന്നെ അമിതമായിട്ട് ഉത്കണ്ഠ വരുന്നത് പോലെ തോന്നും, എപ്പോഴും ക്ഷീണവും തളർച്ചയും ഉണ്ടാകും, മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നത് പോലെ തോന്നും, ആർത്തവ ക്രമക്കേടുകൾ സ്ത്രീകളുടെ ശരീരത്തിലുണ്ടാവും. അതുപോലെ തന്നെയാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ഒരു ബലമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് തോന്നാറുണ്ട്. പിന്നീട് ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഭയങ്കരമായിട്ട് വണ്ണം വെക്കുന്നത് പോലെയും മറ്റുമൊക്കെ ഉണ്ടാകാറുണ്ട്. ശരീരത്തിൻ്റെ പല ഭാഗത്തും ഡിസ്കളറേഷൻസ് ഉണ്ടാവുന്നത് പോലെ കാണാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൈറോയിഡിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഇതിന് നമ്മൾ TFT എന്ന് പറയുന്ന തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ T3, T4, TSH നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ വളരെ ചെറിയൊരു ടാബ്ലറ്റ് ആയിരിക്കും കഴിക്കേണ്ടി വരുന്നത്. അങ്ങനെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും നമ്മൾ രാവിലെ വെറും വയറ്റിലാണ് നമ്മളിത് കഴിക്കാനുള്ളത്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മറ്റെന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കാം. അപ്പോൾ ഈ മരുന്നിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിൽ നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ തൈറോയിഡിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.